നമസ്കാരം. കേവലം അഞ്ഞൂറ് അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടനയാണ് എ എം എം എ എന്ന AMMA. ഞാൻ ഈ എ എം എം എ എന്ന് ഉപയോഗിച്ചത് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരാൾ പറയുന്നു, AMMA എന്ന പവിത്രമായ നാമം ആ സംഘടനയ്ക്ക് ഉപയോഗിക്കരുത്, അവിടെ തോന്നിവാസമാണ് നടക്കുന്നത്, അമ്മയുടെ പവിത്രത ആ സംഘടനയ്ക്കില്ല എന്നൊക്കെ. ഞാനത് വിശ്വസിക്കുന്നില്ല. AMMA എന്ന് പറഞ്ഞതുകൊണ്ട് ആ പേരിന് കളങ്കം വരില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് പോട്ടെ. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിൽ കടുത്ത മത്സരമാണ്. ഒരല്പം എഡ്ജ് ശ്വേതാ മേനോനുണ്ട് എന്നൊക്കെ പൊതുമണ്ഡലത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. പൊതുമണ്ഡലത്തിൽ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സിനിമാ രംഗത്താണ്. കേരളത്തിലെ സിനിമാ പ്രേക്ഷകരിൽ ഒട്ടനവധി പേർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്, ആര് ജയിക്കും, അമ്മയുടെ പ്രസിഡന്റ് ആരാകും. അമ്മയുടെ പ്രസിഡന്റ് ആരായാലും അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, എങ്കിൽ പോലും ഒരാകാംക്ഷ. ഇന്നലെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കേസ് വരികയാണ് ശ്വേതയ്ക്കെതിരെ. കോടതി നിർദ്ദേശം കൊടുത്ത് പോലീസ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. ആ കേസ് വളരെ വിചിത്രമാണ്. വേശ്യാവൃത്തി, കുട്ടികളെ ലൈംഗിക വൃത്തിക്ക് പ്രേരിപ്പിക്കുക, സെക്സ് പ്രദർശിപ്പിക്കുക, സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുക തുടങ്ങി ഒരുപാട് കുറ്റകൃത്യങ്ങളാണ് ശ്വേതയ്ക്കെതിരെ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും സാമൂഹ്യ പ്രവർത്തകനായ, സാമൂഹ്യ വിമർശകനായ ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്നൊരു അഡ്വക്കേറ്റുണ്ട്. ഞാനെപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് വളരെ കൗതുകകരമായി തോന്നി. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുകയാണ്. ഇക്കിളി പൂണ്ടൊരു പരാതി കണ്ട് വിജൃംഭിച്ചുകൊണ്ട് ഒരു ശരാശരി ലൈംഗിക തിമിരം ബാധിച്ച മലയാളിയുടെ മനോനിലയിൽ സെൻസർ ചെയ്ത രണ്ട് സിനിമകളുടെ പിൻബലത്തിൽ വേശ്യാവൃത്തിക്ക് കേസെടുക്കാൻ ഉത്തരവിട്ട മജിസ്ട്രേറ്റിന് നല്ല നമസ്കാരം. ഹൈക്കോടതി ഇടപെട്ട് പ്രസ്തുത ജുഡീഷ്യൽ ഓഫീസറെ ട്രെയിനിങ്ങിന് അയക്കണം എന്നാണ് അഭിപ്രായം. ഇത് ശ്രീജിത്ത് പെരുമനയുടെ അഭിപ്രായമാണ്, എൻ്റേതല്ല. കാരണം ആ ജഡ്ജിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, കോടതി അലക്ഷ്യമായി പോകും. അതുകൊണ്ട് ഇത് ശ്രീജിത്ത് പെരുമനയുടെ അഭിപ്രായമാണെന്ന് വീണ്ടും ഞാൻ എടുത്തെടുത്ത് പറയുന്നു. അല്പം മുൻപ് ശ്വേതാമേനോനെ വിളിച്ച് അത്ര കണ്ട് ഷോക്കിലായൊരു സാഹചര്യമാണ്. പരാതിയുടെയും എഫ് ഐ ആറിൻ്റെയും എക്സ്ക്ലൂസീവ് വിവരങ്ങൾ ഇങ്ങനെയാണ്. SWETHA MENON വേശ്യാലയം നടത്തി, അല്ലെങ്കിൽ വേശ്യാവൃത്തി നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകി, വേശ്യാവൃത്തിക്കായി കുട്ടികളെ അടക്കം പ്രേരിപ്പിച്ചു കൊണ്ടുപോയി, ലൈംഗിക ചൂഷണത്തിനായി മനഃപൂർവ്വം സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോയി, AMMA പ്രസിഡന്റായി മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ നിഷ്കളങ്കമായാണ് പരാതിക്കാരൻ പരാതി നൽകിയതെങ്കിലും ഒരു ഒരു തെളിവുമില്ലാതെ തന്നെ പോലീസ് ജാമ്യമില്ലാ വകുപ്പിൽ കേസ് രജിസ്റ്റർ ചെയ്തത് അത്ര നിഷ്കളങ്കമായല്ല എന്നതാണ് വസ്തുത. വേശ്യാവൃത്തിക്കായി സ്ത്രീകളെ അവരുടെ സമ്മതത്തോടെയോ അല്ലാതെയോ ഉപയോഗപ്പെടുത്തി സ്ത്രീകളെ വേശ്യാലയത്തിൽ പോകാൻ പ്രേരിപ്പിച്ചു, വേശ്യാവൃത്തിക്കായി പതിവായി വേശ്യാലയത്തിൽ പോകാൻ നിർബന്ധിതയാക്കി, വേശ്യാവൃത്തിയിൽ ഏർപ്പെടുക എന്ന ലക്ഷ്യത്തോടെ ഒരാളെ ശാരീരികമായി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുകയോ മാറ്റാൻ ശ്രമിച്ചു, വേശ്യാവൃത്തിയിൽ ഏർപ്പെടാൻ സ്ത്രീകളെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ടിൻ്റെ സെക്ഷൻ അഞ്ച് മൂന്ന് വകുപ്പുകൾ പ്രകാരവും I T act അഥവാ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിലെ സെക്ഷൻ അറുപത്തിയേഴ് എ ഇലക്ട്രോണിക് രൂപത്തിൽ ലൈംഗികത ദൃശ്യങ്ങൾ, പ്രവർത്തികൾ, വീഡിയോകൾ തുടങ്ങിയവ പ്രസിദ്ധീകരിക്കുകയോ പ്രക്ഷേപണം ചെയ്യുകയോ ചെയ്തിട്ടുണ്ട് തുടങ്ങിയവയാണ് പരാതിയിലും എഫ് ഐ ആറിലും പറയുന്നത്. ലൈംഗികതയും സിനിമാ ജീവിതവും വർഗീയതയും വംശീയതയും കന്യാചർമ്മവും കുശുമ്പും കുന്നായ്മയും ഉടായിപ്പും എന്തിനേറെ ഒരു മഹാസംഭവമായി കൊണ്ടു നടക്കുന്നതാണ് നമ്മ മലയാളീസിൻ്റെ അടിസ്ഥാന പ്രശ്നം. അതിന് കേരളീയൻ്റെ മഹത്തായ സംസ്കാരമെന്ന ഓമനപ്പേരും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് നാം. ലൈംഗിക അപ്പസ്തോലന്മാരുടെ നാട്ടിൽ അർദ്ധരാത്രി സൂര്യൻ ഉദിക്കാതിരിക്കട്ടെ. ലൈംഗികത ഊണിലും ഉറക്കത്തിലും എല്ലാം മലയാളിയെ വേട്ടയാടുകയാണ്. ചികിത്സ വേണ്ടത് മലയാളികളുടെ മനസ്സിനാണ്. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ അധിനിവേശവും നമ്മുടെ പഴയ സംസ്കാരത്തിൻ്റെ ചില സങ്കല്പങ്ങളുടെ നിലനിൽപ്പും തമ്മിലുള്ള യുദ്ധം സത്യത്തിൽ അതാണ് ഇവിടെ നടക്കുന്നത്. സിനിമാ നടിമാരെല്ലാം പോക്കാണ് എന്ന് നാലാൾ കൂടുന്നിടത്ത് തലയുയർത്തുമെന്ന് പറയുന്ന മലയാളി അതൊരഭിമാനമായാണ് കരുതുന്നത്. അതേസമയം പുറകിലൂടെ ചെന്ന് കടന്നു പിടിച്ചുകൊണ്ട് അവരുടെ ലൈംഗിക അരാജകത്വം വ്യക്തമാക്കുകയും ചെയ്യും. കുമ്പിടികളാ, ലൈംഗിക കുമ്പിടികൾ. ശ്വേതാ മേനോനോടൊപ്പം അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന ഈ പോസ്റ്റിലെല്ലാമുണ്ട്. ഈ സംഭവം അറിഞ്ഞ ഉടനെ ഞാൻ ശ്വേതാ മേനോനെ വിളിച്ചു. അവർ വളരെ വൈകാരികമായാണ് സംസാരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ കളിമണ്ണ് എന്ന സിനിമ, പലേരിമാണിക്യം, രതിനിർവേദം, ഈ സിനിമകളുടെയൊക്കെ പേരിലാണ് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ശ്വേതാ മേനോൻ്റെ വാക്കുകളിൽ കൃത്യമായി അറിയാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളാരൊക്കെയാണെന്ന്. അവരതെന്നോട് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷെ ഞാനത് പുറത്തു പറയുന്നില്ല, കാരണം നമുക്ക് തെളിവുകളാണല്ലോ ആവശ്യം. ശ്വേതാ മേനോനെ ആ സ്ഥാനത്തേക്ക് വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്ത പ്രവർത്തനങ്ങൾ, ആരാണ് ഇതിൽ നിന്നും ലാഭം നേടുന്നത്, എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യങ്ങൾ? ഒരു വനിത അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതിൽ ആഹ്ലാദിക്കുന്നവരായിരുന്നു ഇവിടുത്തെ സീനിയർ നടന്മാരും നടിമാരും. എന്നാൽ അതിനെതിരെ പാരയുമായി, കമ്പിപ്പാരയുമായി ഇറങ്ങിയത് ആരാണ്? അത് ശ്വേതാ മേനോന് കൃത്യമായി അറിയാം. ഇങ്ങനെ അർത്ഥമില്ലാത്ത ഒരു പരാതി കൊടുക്കുമ്പോൾ അതിന് പോലീസിനോട് എഫ് ഐ ആർ ഇട്ടോളാൻ പറയാൻ കോടതി നിർദ്ദേശിക്കുമ്പോൾ എന്താണ് കോടതി, എന്താണ് നിയമം? പോലീസുകാർ പറയുന്നു ഞങ്ങൾക്ക് യാതൊരു നിർവാഹവുമില്ല, കോടതിയുടെ നിർദ്ദേശപ്രകാരം എഫ് ഐ ആർ ഇട്ടേ പറ്റൂ. ഇപ്പോൾ ശ്വേതാ മേനോൻ ബോംബെയിലാണ്. ഇവിടുന്ന് പോലീസ് പോകുമോ അവരെ അറസ്റ്റ് ചെയ്യാൻ? അറസ്റ്റ് ചെയ്ത് അകത്താക്കാനുള്ള എല്ലാ വകുപ്പുകളും ചുമത്തിയിട്ട് ശ്വേതാ മേനോൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെ ഒരു പരസ്യത്തിൽ അഭിനയിക്കുമ്പോൾ അത് ഈ സമൂഹം മൊത്തം കാണും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അവർ ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അതിനുള്ള തൻ്റെ ഇടം കാണിച്ച ഒരു മലയാളി പെൺകുട്ടിയാണ്. ഇന്ന് ഇവരെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്നവർ ധരിക്കുന്ന വസ്ത്രത്തേക്കാൾ മോശമായ വസ്ത്രമൊന്നുമല്ല അവർ ആഡിലും മറ്റ് സിനിമകളിലുമൊക്കെ ധരിച്ചത്.
ഇന്ന് സ്ത്രീപക്ഷപാതികൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ ആക്ടിവിസ്റ്റുകൾ പൊതുസമൂഹത്തിൽ അവരൊക്കെ എത്തുമ്പോൾ ധരിക്കുന്ന വേഷങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പത്ത് മുപ്പത് വർഷം മുമ്പാണ് SWETHA MENON കോണ്ടത്തിൻ്റെ ആടിൽ അഭിനയിച്ചത്. അതവരുടെ തൊഴിലാണ്. അവർ ഒരുപാട് ആടുകളിൽ പിന്നീട് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ വളരെ നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉയർത്തിപ്പിടിക്കാൻ കളിമണ്ണും പലേരിമാണിക്യവും രതിനിർവേദവും എടുത്തു കാണിക്കുന്ന ഇവരുടെയൊക്കെ മനസ്സെന്താണ്? ബ്ലെസ്സിയാണ് കളിമണ്ണിൻ്റെ സംവിധായകൻ. അങ്ങനെ ഒരു സിനിമയിൽ അത്ര തൻ്റെ ഇടത്തോടെ അഭിനയിക്കാൻ ധൈര്യം കാണിച്ച ഗർഭിണിയായ ആ സ്ത്രീയെ, ആ മാതാവിനെ, ആ അമ്മയെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെ സിനിമയിലൂടെ ലൈംഗികത കാണിച്ചു എന്ന് പറഞ്ഞു ഒരു മാർട്ടിൻ മേനാച്ചേരി വരുമ്പോൾ ആ മാർട്ടിൻ മേനാച്ചേരി വളരെ സത്യസന്ധനായ മനുഷ്യനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പിന്നിൽ ശക്തമായ കരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു ജ്യോത്സ്യൻ്റെയും അടുത്ത് പോകേണ്ട കാര്യമില്ല, ഒരു കവടിയുടെ മുമ്പിലും ഇരിക്കേണ്ട കാര്യമില്ല. ഇതാണ് യാഥാർത്ഥ്യം. SWETHA MENON അത്ഭുതപ്പെടുന്നത് വെറും അഞ്ഞൂറ് അംഗങ്ങളുള്ള ഒരു സംഘടനയുടെ തെരഞ്ഞെടുപ്പിന് ഇത്രയധികം നാടകങ്ങളും വേഷം കെട്ടലുകളും ആവശ്യമുണ്ടോ എന്നാണ്. എന്താണ് അധികാരത്തിലേക്ക് വന്നാൽ ഉണ്ടാകുന്ന വലിയ നേട്ടം? ഒരുപാട് പേര് നിർബന്ധിച്ചിട്ടാണ് അവർ ആ നോമിനേഷൻ കൊടുത്തത്. അവർക്ക് അധികാരത്തിലിരുന്നുകൊണ്ട് ഇവിടെ അതിൻ്റെ അപ്പക്കഷ്ണം കഴിക്കാൻ ആഗ്രഹമുള്ള ആളല്ല. SWETHA MENON പറയുന്നത് അവിടെ ഇരുന്ന് കോടികൾ അടിച്ചു മാറ്റിയ പലരുമുണ്ടത്രേ, അവരുടെ കൈകൾ ഇതിൻ്റെ പിന്നിലുണ്ടാവാം. അപ്പോൾ അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് അവിടുത്തെ പണം മോഹിച്ചിട്ടാണോ, അധികാര കസേരയുടെ ലഹരി കണ്ടിട്ടാണോ, എന്താണെന്ന് നമുക്കറിയില്ല. അവിടുത്തെ കണക്കുകളൊക്കെ സുതാര്യമായിരിക്കാം. പിന്നെ അടിച്ചു മാറ്റുന്ന ഏത് വഴിയിലൂടെയാണെന്ന് അത് അത്ര കുബുദ്ധികൾക്കേ അറിയാൻ കഴിയൂ. നമുക്ക് അതിൻ്റെ ശാസ്ത്രീയത അറിയില്ല. എങ്ങനെയാണ് അടിച്ചു മാറ്റൽ നടക്കുന്നത്, കൃത്യമായ കണക്കുകൾ കാണിച്ചുകൊണ്ട് പിൻവഴിയിലൂടെ എങ്ങനെ അടിച്ചു മാറ്റാമെന്ന് അതിൽ ഗവേഷണം നടത്തുന്ന ആളുകളുണ്ടാവാം. ഇതിൻ്റെ യാഥാർത്ഥ്യമൊന്നും നമുക്കറിയില്ല. എന്തായാലും ശ്വേതാ മേനോനെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ബോംബുമായി ഇറങ്ങിയ മാർട്ടിൻ മേനാച്ചേരി, നിങ്ങൾ മാപ്പർഹിക്കുന്നില്ല. നിങ്ങൾ പുരുഷ സമൂഹത്തിന് അപമാനമാണ്. നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല. Thank you.